ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ബിഗ് ബോസിലേക്ക് കയറുമ്പോൾ തന്നെ അനുമോൾ വ്യക്തമാക്കിയതായിരുന്നു തനിക്ക് പെട്ടെന്ന് സങ്കടം വരുമെന്നും സങ്കടം വന്നു കഴിഞ്ഞാൽ പിടിച്ചു നിർത്താനാവില്ല എന്നതും പെട്ടെന്ന് തന്നെ കരയുമെന്നതും. അതെല്ലാം 100% ശരിവെക്കും വിധമാണ് അനുമോളുടെ ഓരോ പ്രകടനവുമെന്ന് വേണമെങ്കിൽ പറയാം. ഓരോ ചെറിയ കാര്യത്തിന് പോലും വളരെയധികം ഇമോഷണലായിക്കൊണ്ട് അനുമോൾ കരഞ്ഞ് മെഴുകുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഇമോഷണലായിക്കൊണ്ടാണ് ഓരോ ചെറിയ കാര്യങ്ങൾ പോലും അനു കാണുന്നത്. ഒരു ചെറിയ വിഷയമാണെങ്കിൽ കൂടിയും അത് സീരിയസ് ആയി എടുത്ത് പിന്നീട് അങ്ങോട്ട് കരയുകയാണ് അനുവിന്റെ പതിവ്. അത് എന്ത് തന്നെയായാലും ലാലേട്ടൻ ഈ ആഴ്ച ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് ചോദ്യം ചെയ്യുക തന്നെ വേണമെന്നാണ് പ്രേക്ഷകർ വ്യക്തമാക്കുന്നത്. ഇല്ലെങ്കിൽ എല്ലാവരും തന്നെ കരച്ചിലൊരു പതിവാക്കുമെന്നും ആരാധകർ വ്യക്തമാക്കി.